പാലക്കാട് കഞ്ചിക്കോട് അസീസി സ്കൂളിന് സമീപം കാട്ടാനയിറങ്ങി. ഇന്ന് രാവിലെയാണ് ജനവാസ മേഖലയിൽ ഒറ്റയാനെത്തിയത്. ആർ ആർ ടി സംഘമെത്തി ആനയെ കാട് കയറ്റി. അരുൺ, എന്തായാലും നിലവിൽ ഇപ്പോൾ സുരക്ഷിതമായി തന്നെയാണോ അവിടുത്തെ പ്രദേശം?
എത്തുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളതാണ് ജനങ്ങൾ പരാതിയായി പറയുന്നത്. നമ്മൾ janamtv കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം വൈകുന്നേര സമയങ്ങളിലാണ് പ്രധാനമായിട്ടും ആന എത്തുന്നത് എന്നുള്ളതായിരുന്നു അന്ന് ആ പ്രദേശത്തൊക്കെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ ജനങ്ങൾ പരാതിയായിട്ട് പറഞ്ഞിരുന്നത്. ജനവാസ മേഖലയിലേക്ക് എത്തി കൃഷി നശിപ്പിക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് ജനങ്ങളുടെ വീടുകളും മറ്റും തകർക്കുന്നു. ആളുകൾക്ക് സ്വൈര്യമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നുള്ളതായിരുന്നു ജനങ്ങൾ അന്ന് പരാതിപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ സമയത്താണ് ഈ കഞ്ചിക്കോട് അസീസി സ്കൂളിന്റെ ആ ഭാഗത്ത് കാട്ടാന എത്തിയിരിക്കുന്നത്. ഒരു ഒറ്റയാനാണ് തുടർച്ചയായിട്ട് ഇവിടെ എത്തുന്നത് എന്നുള്ളതാണ് പരാതിയായിട്ട് പറയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശത്ത് ഈ ആന നിലയുറപ്പിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ആർ ആർ ടിക്കാർ എത്തി ഇതിനെ പടക്കം പൊട്ടിച്ചും മറ്റും കാട് കയറ്റുമെങ്കിലും അത് കാട്ടിലേക്ക് മുഴുവനായിട്ട് പോകുന്നില്ല. വീണ്ടും തിരികെ കാട് ഇറങ്ങി വരുന്ന ഒരു സ്ഥിതിയാണ്. മിക്കയിടത്തും ഫെൻസിങ്ങും മറ്റും ഒന്നും കൃത്യമല്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഴയും ശക്തമാവുന്ന ഒരു സാഹചര്യത്തിൽ ഈ ആന പെട്ടെന്ന് മുന്നിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ കാണാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയുന്നതിന് വേണ്ടി കൃത്യമായ നടപടി വേണം എന്നൊരാവശ്യമാണ് ഈ കഞ്ചിക്കോട്ടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.